നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പടിഞ്ഞാറൻ ഇന്തോനേഷ്യയിലെ അഗ്നിപർവ്വതത്തിൽ നിന്ന് കുതിച്ചുയർന്ന തണുത്ത ലാവാ പ്രവാഹത്തിലും പ്രളയത്തിലും കുട്ടികളടക്കം ഇരുപത്തെട്ട് പേർ മരിച്ചതായി റിപ്പോർട്ട്. പടിഞ്ഞാറൻ സുമാത്ര പ്രവിശ്യയിലെ അഗം, ടനക് ദാദർ ജില്ലകളിൽ ശനിയാഴ്ച രാത്രി പത്ത് മുപ്പതിന് മണിക്കൂറുകളോളമാണ് കനത്ത മഴ പെയ്തത്. ലാവാ പ്രവാഹമാണ് പെട്ടെന്നുള്ള വെള്ളപ്പൊക്കത്തിന് കാരണമായ ദുരന്തമെന്നാണ് Basarnas search and rescue agency ഞായറാഴ്ച ഇറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞത്. മഴയത്ത് അഗ്നിപർവ്വതത്തിന്റെ ചരിവുകളിൽ ഒഴുകുന്ന അഗ്നിപർവ്വത പദാർത്ഥങ്ങളുടെയും ഉരുളൻ കല്ലുകളുടെയും മിശ്രിതമായ ലാഹർ എന്നറിയപ്പെടുന്ന തണുത്ത ലാവാ പ്രവാഹമാണ് ഇത്. സാം ദ്വീപിൽ മാരകമായ വെള്ളപ്പൊക്കമുണ്ടായതിന് രണ്ട് മാസത്തിനു ശേഷമാണ് ഈ ദുരന്തം. വെള്ളപ്പൊക്കത്തെ തുടർന്ന് കാണാതായ ആളുകളെ കണ്ടെത്തുന്നതിനും ആളുകളെ അഭയകേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകുന്നതിനുമായി അധികൃതർ രക്ഷാപ്രവർത്തകരുടെ ഒരു ടീമിനെയും റബ് ബോട്ടുകളും അയച്ചു. മഴക്കാലത്ത് ഉരുൾപൊട്ടലിനും വെള്ളപ്പൊക്കത്തിനും ഇന്തോനേഷ്യയിൽ സാധ്യത കൂടുതലാണ്. അഗം ജില്ലയിലെ ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടാക്കിയ കാൻഡുവാങ് ഗ്രാമത്തിൽ നിന്ന് പത്തൊൻപത് മൃതദേഹങ്ങൾ രക്ഷാപ്രവർത്തകർ പുറത്തെടുക്കുകയും അയൽ ജില്ലയായ തനാക് ദത്താലിൽ നിന്ന് മറ്റ് ഒൻപത് മൃതദേഹങ്ങൾ കണ്ടെടുക്കുകയും ചെയ്തതായി National Search and Rescue Agency പ്രസ്താവനയിൽ പറഞ്ഞു. മാരകമായ വെള്ളപ്പൊക്കത്തിൽ എട്ട് മൃതദേഹങ്ങൾ ചെളിയിൽ നിന്ന് പുറത്തെടുത്തതായി ഏജൻസി പറഞ്ഞു. ശനിയാഴ്ച രാത്രിയുണ്ടായ വെള്ളപ്പൊക്കത്തിൽ തനാക് ദാദർ ജില്ലയിലെ അനൈവാലി വെള്ളച്ചാട്ടത്തിന് ചുറ്റുമുള്ള പ്രധാന റോഡുകൾ ചെളി നിറഞ്ഞ മറ്റു നഗരങ്ങളിലേക്കുള്ള ബന്ധം ഇല്ലാതായിരുന്നു. കനത്ത മഴയെ തുടർന്ന് വെസ്റ്റ് സുമാത്രയിലെ പെസിസിർ, സെലാറ്റർ, പാഡങ് പരിയാമർ ജില്ലകളിലെ വെള്ളപ്പൊക്കത്തിനും മണ്ണിടിച്ചിലിനും കാരണമായി. കഴിഞ്ഞയാഴ്ച സൗത്ത് സുലാവേസിൽ മണ്ണിടിച്ചിലിലും വെള്ളപ്പൊക്കത്തിലും വീടുകളും റോഡുകളും തകർന്ന് പതിനഞ്ച് പേർ മരിച്ചിരുന്നു. മാർച്ചിൽ പടിഞ്ഞാറൻ സുമാത്രയിൽ ഉരുൾപൊട്ടലിലും വെള്ളപ്പൊക്കത്തിലും ഇരുപത്തി ആറ് പേരെങ്കിലും മരിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. സുമാത്രയിലെ ഏറ്റവും സജീവമായ അഗ്നിപർവ്വതവും ഇന്തോനേഷ്യൻ ദ്വീപസമൂഹത്തിലെ സജീവമായ നൂറ്റി മുപ്പത് അഗ്നിപർവ്വതങ്ങളിലൊന്നുമായ മറാപ്പി പർവ്വതത്തിൽ നിന്നുള്ള തണുത്ത ലാവയാണ് ശനിയാഴ്ചത്തെ വെള്ളപ്പൊക്കത്തിൽ താഴേക്കൊഴുകിയത്. രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ച് മീറ്റർ ഉയരമുള്ള മറാപ്പി അഗ്നിപർവ്വതം ഡിസംബറിൽ പൊട്ടിത്തെറിക്കുകയും മൂവായിരം മീറ്റർ ആകാശത്തേക്ക് ചാരപ്പുക തുപ്പുകയും ചെയ്തിരുന്നു. വാരാന്ത്യത്തിൽ ഉണ്ടായ അപ്രതീക്ഷിതമായ സ്ഫോടനത്തിൽ പർവ്വതത്തിൽ കുടുങ്ങിയ ഇരുപത്തിമൂന്ന് പർവ്വതാരോഹകർ കൊല്ലപ്പെട്ടിരുന്നു. ആഴം കുറഞ്ഞതും കൊടുമുടിക്ക് സമീപമുള്ളതുമായ പ്രവചിക്കാൻ പ്രയാസമുള്ള പൊട്ടിത്തെറികൾക്ക് മറാപ്പി എന്നാണ് പറയുന്നത്. ഭൂകമ്പ മോണിറ്ററുകളിൽ രേഖപ്പെടുത്തുന്ന ഭൂചലനങ്ങൾ സൃഷ്ടിക്കുന്ന മാഗ്മയുടെ ആഴത്തിലുള്ള ചലനം മൂലമല്ല ഇതിന്റെ സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ആളപായമൊന്നും സംഭവിക്കാത്ത ഒരു പൊട്ടിത്തെറി മുതൽ മറാപ്പി സജീവമാണ്. ഇന്തോനേഷ്യയിലെ നൂറ്റി ഇരുപതിലധികം സജീവ അഗ്നിപർവ്വതങ്ങളിൽ ഒന്നാണിത്. പസഫിക് ബേസിനെ വലയം ചെയ്യുന്ന അഗ്നിപർവ്വതങ്ങളുടെയും ഫോൾട്ട് ലൈനുകളുടെയും ഒരു കമാനമായ പസഫിക് റിംഗ് ഓഫ് ഫയർ അതിന്റെ സ്ഥാനം കാരണം ഭൂകമ്പപരമായ പ്രക്ഷോഭത്തിന് സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ മാസം വടക്കൻ സുലാവേസി പ്രവിശ്യയിലെ റുവാങ് പർവ്വതം അര ഡസനിലധികം തവണ പൊട്ടിത്തെറിച്ചിരുന്നു. സമീപ ദ്വീപുകളിലെ ആയിരക്കണക്കിന് താമസക്കാരെ ഒഴിപ്പിക്കാൻ നിർബന്ധിതരാവുകയും ഇതേ തുടർന്ന് റുവാങ് ദ്വീപിലെ എണ്ണൂറോളം നിവാസികളെ സ്ഥിരമായി മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.